ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ, ഇന്ന് ഞങ്ങളൊരു പൂള കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ചിലവർക്ക് പറയും കൊള്ളിന്ന് പറയും. അടിപൊളി സ്നാക്കാണ്, കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ കുക്കറിലിട്ട് വേവിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് ശേഷം നമ്മൾ അത്യാവശ്യത്തിന് ഉപ്പിട്ട് ആ വേവിച്ച ശേഷം അത് കുക്കറിൽ ഇതിലേക്ക് ഇടുകയാണ്, മിക്സിയിലേക്ക് ഇടുകയാണ്. ആരും വീഡിയോ കാണാതെ പോകരുത്, ഫുള്ളായി കാണുക. അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി സ്നാക്കാണ്. 4 മണിക്കൊക്കെ എല്ലാവരും കഴിക്കാൻ പറ്റിയ സാധനമാണ്. 4 മണിക്കല്ല, എപ്പോഴും രാവിലെ ആണെങ്കിലും കുഴപ്പമില്ല. അത് വേവിച്ച ശേഷം ഞങ്ങളൊരു പാത്രത്തിലേക്ക് ഇട്ട് പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ അരിപ്പൊടി, വലിയ ഉള്ളി, തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്. അങ്ങനെ അതെല്ലാതും പാടെ മിക്സ് ചെയ്തെടുക്കുക. അതിന് തേങ്ങ ഇടുകയാണ്. വലിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, അരിപ്പൊടി, അത്യാവശ്യത്തിന് ഉപ്പ്. അതിന് ശേഷം നമ്മളൊരു വാഴയുടെ ഇല എടുത്തിട്ട് അതിലേക്ക് ആദ്യം എണ്ണ തട്ടി കൊടുക്കണം, അല്ലെങ്കിൽ കൈ മുട്ടും ഇല മുട്ടും. അങ്ങനെ എന്നിട്ട് അങ്ങനെ പരത്തി കൊടുക്കുക കൈ കൊണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ പറ്റിയെങ്കിൽ അങ്ങനെ എടുക്കാമെങ്കിൽ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താലും മതി. അങ്ങനെ കൈ കൊണ്ട് ആക്കണത് എളുപ്പം. പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണം, മറക്കരുത്. സമയം കിട്ടുമ്പോഴൊക്കെ എന്റെ വീഡിയോ കാണുക. അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് അതിന് മുകളിൽ തുള്ളി എണ്ണ ഒഴിച്ചെടുക്കുക. അങ്ങനെ അടിപൊളി. അങ്ങനെ രണ്ടാമത്തെ ഒന്നും അങ്ങനെ എണ്ണ പരത്തിയിട്ട് അങ്ങനെ കൈ ഒട്ടാതിരിക്കാൻ വേണ്ടി കയ്യുമ്മ ലേശം എണ്ണ പരത്തി കൊടുക്കും. സലാമാണ് പറഞ്ഞത്. അങ്ങനെ അത് ചട്ടിയിലേക്ക് ഇട്ട് അത് മറിച്ചിട്ടെടുത്താൽ ഇങ്ങനെ. അതാ അത് വേവാതെ ആയാൽ ഇങ്ങനെ പൊട്ടുള്ളൂ. അതുകൊണ്ട് വെന്തിട്ട് മറിച്ചിട്ടാൽ പൊട്ടില്ല. അടിപൊളി. അങ്ങനെ അടുത്ത വീഡിയോയിൽ ആവുന്നവരെ ബൈ, സി യു.